നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ഫെഡറൽ തെരഞ്ഞെടുപ്പിന് ആറാഴ്ച ബാക്കി നിൽക്കെ കുടിയേറ്റവും സമ്പദ് വ്യവസ്ഥയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളായി കൂടുതൽ ചർച്ചയായി മാറുന്നത്. കുടിയേറ്റം എന്ന വിഷയം കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് സമ്പദ് വ്യവസ്ഥയാണ്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന ഫെഡറൽ തെരഞ്ഞെടുപ്പ് വരെ നിലവിലെ ചാൻസലർ ഒരു ക്യാച്ചപ്പ് റേസ് വാഗ്ദാനം ചെയ്തുവെങ്കിലും മൂന്ന് വർഷത്തിലധികം നയിച്ച സർക്കാരിന്റെ തലവൻ എന്ന നിലയിലും സോഷ്യൽ ഡെമോക്രാറ്റുകൾ അവരുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് വളരെ അകലെയാണ്. അന്നവർ ഇരുപത്തിയഞ്ച് പോയിന്റ് ഏഴ് ശതമാനം ശക്തിയുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ എസ് പി ഡി പതിനഞ്ച് ശതമാനത്തിലാണ് എത്തി നിൽക്കുന്നത്. മുപ്പത്തിയൊന്ന് ശതമാനത്തിലെത്തിയ C D U C S യുവിനേക്കാൾ വളരെ പിന്നിലാണ്. ഇരുപത് ശതമാനം നേടിയ എ എഫ് ഡി രണ്ടാം സ്ഥാനത്താണ്. ഗ്രീൻസ് അതിന്റെ ഒരു വർഷത്തെ ഏറ്റവും മികച്ച മൂല്യം പതിനാല് ശതമാനമായി തുടരുകയാണ്. നിലവിലെ സ്ഥിതിയിൽ ജനവിധി പരിധി മറികടക്കാൻ പോലും മൂന്ന് പാർട്ടികൾ പോരാടുകയാണ്. അഞ്ച് ശതമാനമുള്ള അലയൻസ് സാറ വാഗ്നസിന് നിലവിൽ ഏറ്റവും മികച്ച സാധ്യതയാണ് ഉള്ളത്. എഫ് ഡി പിയും ഇടതുപക്ഷവും നിലവിൽ നാല് ശതമാനത്തിലാണ്. മറ്റെല്ലാ പാർട്ടികളും ചേർന്ന് ഏഴ് ശതമാനത്തോളം വരും. കുടിയേറ്റവും സമ്പദ് വ്യവസ്ഥയും പ്രശ്നത്തെക്കുറിച്ചുള്ള അവബോധത്തിൽ പാർട്ടിക്കാരേക്കാൾ മുൻപന്തിയിൽ ജനങ്ങളാണ്. സി ഡി യുവിനും സി എസ് യുവിനും നിലവിൽ തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരാൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷയുണ്ട്. കാരണം ഒരു പ്രശ്ന അജണ്ടയേക്കാൾ ഒരു വ്യക്തി എന്ന നിലയിൽ മെർസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ യൂണിയന് അനുകൂലമാണ്. Germany യിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രാഷ്ട്രീയ കക്ഷികളായി ഒന്നാമതായി മുപ്പത്തിയേഴ് ശതമാനം ജർമ്മൻകാരും നിലവിൽ C D U C S യുവിനെയാണ് കാണുന്നത്. അതേസമയം യുദ്ധവും സമാധാനവും പരിസ്ഥിതിയും കാലാവസ്ഥയും സാമൂഹിക അനീതിയും വിദേശ നയവും തുടങ്ങിയ കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധ ഊന്നുന്നുണ്ട്. രണ്ടായിരത്തി ആറ് മുതൽ Germany യിൽ താമസിക്കുന്ന സൗദി അറേബ്യയിൽ നിന്നുള്ള തലീബ് എന്ന ഭീകരൻ ആറ് പേരെ കൊല്ലുകയും മുന്നൂറിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മാഗ്ഡബർഗിൽ നടന്ന ആക്രമണത്തിന് ശേഷം മൈഗ്രേഷൻ നയത്തിലെ സ്വരം ഇതിനകം കൂടുതൽ പിരിമുറുക്കമുള്ളതായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇത് കൂടുതൽ പ്രതിഫലിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മുൻ ജർമ്മൻ ധനമന്ത്രിയും എഫ് ഡി പി നേതാവുമായ ക്രിസ്ത്യാൻ ലിൻഡർക്ക് നേരെ കേക്ക് ഉപയോഗിച്ച് ആക്രമണം നടന്നു. മേക്ലൻബർഗ് വെസ്റ്റേൺ പൊമറേറിയ സംസ്ഥാനത്തിലെ ഗ്രൈഫ്സ്വാൾഡിലാണ് സംഭവം. ഇടതു പാർട്ടിയിൽ സജീവമായ ഒരു യുവതിയാണ് എഫ് ഡി പി നേതാവിന്റെ മുഖത്തേക്ക് കേക്ക് എറിഞ്ഞത്. അത് മുൻ ധനമന്ത്രിയുടെ മുഖത്ത് പതിക്കുകയും ചെയ്തു. ഷേവിംഗ് ക്രീമിൽ നിർമ്മിച്ച വ്യാജ കേക്കാണിതെന്ന് പ്രാദേശിക എഫ് ഡി പി വൃത്തങ്ങൾ പറഞ്ഞു. കേക്കിന്റെ ഭാഗമെടുത്ത് ആക്രമണകാരിക്ക് ലിൻഡർ തന്നെ കുറച്ച് രുചിക്കാനും കൊടുത്തു. എന്നാൽ ഇവരെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല. ആക്രമണം നടത്തിയത് ഗ്രൈഫ്സ്വാൾഡിലെ വിദ്യാർത്ഥിനിയായ ക്രിസ്ത്യാനെ കെ എന്ന ഇടതുപക്ഷ പാർട്ടിയിലും ഗ്രൈഫ്സ്വാൾഡ് സർവകലാശാലയിലെ ഇടതുപക്ഷ വിദ്യാർത്ഥി ഗ്രൂപ്പിലും പ്രവർത്തിക്കുന്ന സജീവ പ്രവർത്തകയാണ്.
ഡ്രസ്ഡന്റെ മധ്യഭാഗത്തുള്ള കരോള പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടെ വ്യാഴാഴ്ച രാവിലെ പൊട്ടിത്തെറിക്കാത്ത വലിയ ബോംബ് കണ്ടെത്തിയതിനെ തുടർന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള താമസക്കാരെ ഒഴിപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ നിന്നുള്ള ഇംഗ്ലീഷ് ഏരിയൽ ബോംബാണ് കണ്ടെത്തിയത്. രാവിലെ ഏഴ് മുതൽ ഒൻപത് വരെ നഗരമധ്യത്തിൽ ഒരു കിലോമീറ്റർ ചുറ്റളവിൽ നിന്ന് ഏകദേശം പതിനായിരം ആളുകളെയാണ് ഒഴിപ്പിച്ചത്. രണ്ടാം ലോകമഹായുദ്ധകാലത്തെ ഇരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ബ്രിട്ടീഷ് ബോംബാണ് കണ്ടെത്തിയത്. അന്ന് വിക്ഷേപിച്ച പൊട്ടിത്തെറിക്കാത്ത സ്ഫോടക വസ്തുക്കൾ Germany യിൽ സ്ഥിരമായി കണ്ടുപിടിക്കപ്പെടുന്നുണ്ട്. യുദ്ധം അവസാനിച്ച് പതിറ്റാണ്ടുകൾക്ക് ശേഷവും Germany യുടെ മണ്ണിൽ ഇപ്പോഴും ഇരുപതിനായിരത്തോളം കണ്ടുപിടിക്കപ്പെടാത്ത ബോംബുകൾ കിടപ്പുണ്ടെന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ പഴയ ബോംബുകളിൽ നിന്നുള്ള രണ്ട് സ്ഫോടനമെങ്കിലും ഉണ്ടായി Germany യിൽ ആളുകൾ മരിക്കുകയും ചെയ്തു. Germany യിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അഭയാർത്ഥി അപേക്ഷകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഏകദേശം ഇരുപത്തി ഒമ്പത് ശതമാനം കുറവുണ്ടായി. അതേസമയം ഫെഡറൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്നാണ് ഈ ഇടിവെന്ന് സി ഡി യു പറയുന്നു. അഭയം, കുടിയേറ്റ നയം എന്നിവയാണ് മുഖ്യ ഘടകങ്ങൾ. Federal Office for Migration and Refugees അനുസരിച്ച് കഴിഞ്ഞ വർഷം അഭയാപേക്ഷകളുടെ എണ്ണം മൊത്തം രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരായിരുന്നു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇരുപത്തെട്ട് പോയിന്റ് ഏഴ് ശതമാനം കുറവാണിത്. സിറിയ, അഫ്ഗാനിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ളവരിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ പെടുന്നത്. ദശലക്ഷക്കണക്കിന് ആളുകൾ Germany യിൽ അനധികൃതമായി ജോലി ചെയ്യുന്നതായി വാച്ച് ലോഗ് അറിയിച്ചു. Germany യിൽ മൂന്ന് ദശലക്ഷത്തിലധികം ആളുകൾ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നുണ്ട്. ചില വ്യാവസായിക രാജ്യങ്ങളിൽ ഷാഡോ സമ്പദ് സമ്പദ് വ്യവസ്ഥ വലുതാണ്. ഒരു പഠനമനുസരിച്ച് Germany യിൽ അപ്രഖ്യാപിത ജോലി വ്യാപകമാണ്. തൊഴിലുടമയുമായി ബന്ധപ്പെട്ട ജർമ്മൻ ഇക്കണോമിക്സ് ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ പഠനമനുസരിച്ച് കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളിൽ കുറഞ്ഞത് മൂന്ന് പോയിന്റ് മൂന്ന് ദശലക്ഷം ആളുകളെങ്കിലും നികുതി കൊടുക്കാതെ ജോലി ചെയ്തിട്ടുണ്ട്. ഇത് പതിനഞ്ചിനും എഴുപത്തിനാലിനും ഇടയിൽ പ്രായമുള്ളവരുടെ അഞ്ച് പോയിന്റ് നാല് ശതമാനത്തിന് തുല്യമാണ്. രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പത്ത് ശതമാനം നിഴൽ സമ്പദ് വ്യവസ്ഥയാണ്. പുതിയ നിയമങ്ങളും നിയന്ത്രണങ്ങളും അപ്രഖ്യാപിത ജോലികൾ കുറയ്ക്കില്ല. അപ്രഖ്യാപിത ജോലി വളരെ ആകർഷകമാണ്. കാരണം ജീവനക്കാർക്ക് മൊത്തത്തിലുള്ള വരുമാനം വളരെ കുറവായതുകൊണ്ട് ഇവർ ടാക്സ് കൊടുക്കാതെയാണ്, അതായത് ഷ്വാർസ് ആയിട്ടാണ് ആർബൈറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഉയർന്ന വരുമാനമുള്ളവർ നിയമവിരുദ്ധമായി ജോലി ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം അവർക്ക് പ്രയോജനകരമാണ് ഇത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസങ്ങളിൽ ഏഴ് പോയിന്റ് അഞ്ച് ശതമാനം പുരുഷന്മാർ ജർമ്മൻ നികുതി അധികാരികളെ മറികടന്ന് ജോലി ചെയ്തപ്പോൾ സ്ത്രീകൾ നിയമവിരുദ്ധമായി ജോലി ചെയ്യുന്നത് മൂന്ന് പോയിന്റ് അഞ്ച് ശതമാനമാണ്. വിദഗ്ധർ പ്രായത്തിലും വലിയ വ്യത്യാസങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പതിനൊന്ന് ശതമാനം ചെറുപ്പക്കാരാണ്. Germany യിൽ നാടുകടത്തലിനെതിരെ ഇരുപതുകാരൻ സ്വയം പ്രതിരോധിച്ചു. പോലീസിനെ ഭീഷണിപ്പെടുത്തുകയും സ്വയം മുറിവേൽപ്പിക്കുകയും ചെയ്തു. വ്യാഴാഴ്ച രാവിലെ ഒഫൻബർഗിൽ അഭയാർത്ഥികൾക്കായി ഒരു വലിയ പോലീസ് ഓപ്പറേഷൻ തന്നെ നടന്നു. ആസൂത്രിതമായ നാടുകടത്തലിനെതിരെ ഇരുപതുകാരൻ എതിർക്കുകയായിരുന്നു. കത്തി ഉപയോഗിച്ച് കത്തി ഉപയോഗിച്ച് യുവാവ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ തുടങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ പ്രതിരോധത്തിൽ യുവാവിന് പരിക്കേറ്റു. വൈദ്യസഹായം ലഭിച്ച യുവാവ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇയാൾക്കെതിരെ ക്രിമിനൽ പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
മികച്ച ജോലിയും ഉയർന്ന ശമ്പളവും സ്വപ്നം കണ്ട് റഷ്യയിലെത്തി കൂലിപ്പട്ടാളത്തിൽ ചേരേണ്ടി വന്ന വടക്കാഞ്ചേരി സ്വദേശികളായ യുവാക്കൾക്ക് യുദ്ധത്തിനിടെ ഷെല്ലാക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. തെക്കുംകര കൂത്തുപാറ തെക്കേമുറിയിൽ കുര്യന്റെ മകൻ ജെയിൻ എന്ന ഇരുപത്തിയേഴുകാരനും സഹോദരി ഭർത്താവ് കുട്ടനെല്ലൂർ തോളത്ത് ബാബുവിന്റെ മകൻ ബിനിൽ എന്ന ഇരുപത്തിയേഴുകാരനുമാണ് യുദ്ധമുഖത്തുള്ളത്. കഴിഞ്ഞ ദിവസം രാവിലെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത ജെയിൻ തനിക്ക് ഷെല്ലാക്രമണത്തിൽ പരിക്കേറ്റ് ഗുരുതര പരിക്കേറ്റുവെന്ന് അറിയിക്കുകയായിരുന്നു. ഉടനെ വീട്ടുകാർ റഷ്യൻ എംബസിയുമായി ബന്ധപ്പെട്ടെങ്കിലും ഒരു വിവരവുമില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ആറ് പതിറ്റാണ്ടോളം മലയാളികളുടെ ഹൃദയസ്വരമായിരുന്ന അഗാധ ശബ്ദസാഗരമായിരുന്ന പി ജയചന്ദ്രൻ വിടവാങ്ങി. എൺപത് വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച വൈകുന്നേരം മൂന്നിന് ചേന്ദമംഗലം പാലിയത്തെ വീട്ടിൽ നടത്തും. രാവിലെ പത്ത് മുതൽ പന്ത്രണ്ട് വരെ തൃശൂർ സംഗീത നാടക അക്കാദമിയിൽ മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. വ്യാഴാഴ്ച വൈകുന്നേരം വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് തൃശൂർ അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും വൈകുന്നേരം മരണം സംഭവിക്കുകയായിരുന്നു. കുമ്പിൾ ക്രിയേഷൻസിന്റെ നിരവധി ആൽബങ്ങളിൽ ജയചന്ദ്രൻ പാടിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ഞാൻ രചിച്ച മാനസവീണയിൽ ശ്രുതി മീട്ടിടും തമ്പുരാനെ ഏക ദൈവമേ എന്ന സെമി ക്ലാസിക്കൽ ഗാനവും പാടി ഞങ്ങളെ രണ്ടായിരത്തി ഇരുപതിൽ സ്വരമാധുര്യം കൊണ്ട് അനുഗ്രഹിച്ചത് സ്നേഹപൂർവ്വം ഓർക്കുകയാണ്. രണ്ടായിരത്തി മൂന്നിൽ ചെന്നൈയിലെ മരിയൻ സ്റ്റുഡിയോയിലാണ് ആദ്യത്തെ ഗാനം റെക്കോർഡ് ചെയ്തത്. എണ്ണിയാൽ തീരാത്ത ഒട്ടനവധിയായ ശ്രദ്ധേയ ചലച്ചിത്ര ഗാനങ്ങൾ, അതുപോലെ തന്നെ ക്രിസ്തീയ ഹിന്ദു ഭക്തിഗാനങ്ങൾ പാടി അനശ്വരമാക്കിയ മലയാളിയുടെ, മലയാളത്തിന്റെ സംഗീത പ്രേമികളുടെ ഇഷ്ടഗായകനായ ആലാപന സാമ്രാട്ടിന്റെ ഭാവഗായക ചക്രവർത്തിയായ ഗാനകുലപതിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഹൃദയപ്രണാമം അർപ്പിക്കുകയാണ്. അന്തരിച്ച പി ജയചന്ദ്രനെ പറ്റിയുള്ള എക്സ്ക്ലൂസീവ് ഞങ്ങൾ ഇന്ന് ഉച്ച കഴിഞ്ഞ് അപ്ലോഡ് ചെയ്തിരുന്ന ദയവായി ശ്രദ്ധിക്കുക. കാലിഫോർണിയയിൽ തീപിടുത്തം ശക്തിപ്പെടുകയാണ്. ബൈഡൻ അവസാന ഔദ്യോഗിക വിദേശയാത്ര തന്നെ റദ്ദാക്കി. ലോസ് ആഞ്ചൽസ് മേഖലയിൽ കാട്ടുതീ പടർന്നതിനെ തുടർന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ ഇറ്റലിയിലേക്കുള്ള യാത്ര റദ്ദാക്കുകയായിരുന്നു. തീപിടുത്തത്തിൽ സെലിബ്രിറ്റികളുടേത് ഉൾപ്പെടെ നിരവധി വീടുകൾ കത്തി നശിച്ചു. അഞ്ചു പേർ മരിച്ചു. ലോസ് ആഞ്ചൽസിലും കാലിഫോർണിയയിലും ഗ്രേറ്റർ ലോസ് ആഞ്ചൽസിലുമായി കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ എഴുപതിനായിരത്തിലധികം ആളുകളെയാണ് ഒഴിപ്പിച്ചത്. ഹോളിവുഡിലെ പ്രമുഖ നടീനടന്മാരും സംഗീതജ്ഞരും ദുരിതം അനുഭവിക്കുകയാണെന്നാണ് റിപ്പോർട്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഏക്കറിലധികം വരുന്ന സ്ഥലത്ത് കാട്ടുതീ പടരുകയാണ്. ആഡംബര കാറുകൾ നീക്കുന്നതിന് ബുൾഡോസറുകളാണ് ഉപയോഗിക്കുന്നത്. ജലക്ഷാമവും അഗ്നിശമന സാമഗ്രികളുടെ അഭാവവും നേരിടുന്നതിനിടെയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തീപിടുത്തം ലോസ് ആഞ്ചൽസിൽ ഉണ്ടായിരിക്കുന്നത്. പ്രദേശത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദുരന്തത്തെ തുടർന്ന് സിനിമയുടെ പ്രീമിയർ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ റദ്ദാക്കിയതോടെ ഹോളിവുഡ് ഇപ്പോൾ നിശ്ചലമായ മട്ടാണ്. യു എസിലെ രണ്ടാമത്തെ വലിയ നഗരത്തിന് ചുറ്റും പൊട്ടിപ്പുറപ്പെട്ട കാട്ടുതീയിൽ ആയിരത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചു. പതിനായിരക്കണക്കിന് ആളുകളെ വീടുകളിൽ നിന്ന് ഒഴിപ്പിച്ചു. എല്ലായിടത്തും കാണുന്നത് പുക മാത്രമാണ്. ഹോളിവുഡ് താരങ്ങൾ ഉൾപ്പെടെ നിരവധി പേരുടെ വീട് അഗ്നിക്കിരയായി. ആയിരക്കണക്കിന് പേരെ മാറ്റി താമസിപ്പിച്ചു. Leighton Meester, Adam Brody, Paris Hilton തുടങ്ങിയ താരങ്ങളുടെ ആഡംബര ഭവനങ്ങൾ ഉൾപ്പെടെയുള്ള ആയിരത്തിലേറെ കെട്ടിടങ്ങളാണ് അഗ്നിക്കിരയായത്. ഒട്ടേറെ പേർക്ക് ഗുരുതര പൊള്ളലേറ്റു. വീടുകൾ ഉൾപ്പെടെ പലതും കത്തി നശിച്ചു. രണ്ടേ പോയിന്റ് രണ്ട് ലക്ഷം വീടുകളിൽ വൈദ്യുതി നിലച്ചിരിക്കുകയാണ്. ഹോളിവുഡ് താരങ്ങൾ പാർക്കുന്ന പസഫിക് പാലിസേഡ്സിലാണ് കാട്ടുതീ രൂക്ഷമായി ഉണ്ടായത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസികളോടൊപ്പം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.